Welcome to It's Our Gurukulam YouTube channel. 4 വർഷ ബിരുദം പരീക്ഷാഫലം ഡിസംബർ പകുതിയോടെ. കഴിഞ്ഞ വർഷം ആരംഭിച്ച 4 വർഷ ബിരുദത്തിന്റെ 1, 3 സെമസ്റ്റർ പരീക്ഷകൾ അക്കാദമിക് കലണ്ടർ അനുസരിച്ച് നവംബർ 3 മുതൽ 18 വരെ നടത്താനും ഡിസംബർ 15-നകം പരീക്ഷാഫലം പ്രഖ്യാപിക്കാനും അവലോകന യോഗത്തിൽ തീരുമാനമായതായി ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. വിദ്യാർത്ഥികൾക്ക് ഇന്റേൺഷിപ്പ് അവസരങ്ങൾ ലഭ്യമാക്കാൻ ഇന്റേൺഷിപ്പ് കേരള പോർട്ടൽ ഉടൻ പ്രവർത്തന സജ്ജമാകും. പ്രധാന വിഷയങ്ങൾ മാറിയ വിദ്യാർത്ഥികൾക്കും മറ്റു സർവകലാശാലകളിൽ നിന്ന് വന്നവർക്കും ആക്സിലറേറ്റഡ് ഡിഗ്രി പ്രോഗ്രാം തിരഞ്ഞെടുത്തവർക്കും വേണ്ട അധിക ക്രെഡിറ്റുകൾ ലഭ്യമാക്കും. ചോദ്യബാങ്ക് തയ്യാറാക്കാൻ എഐ സോഫ്റ്റ്വെയർ ഉപയോഗിക്കുന്നതായി ബന്ധപ്പെട്ട് ചർച്ച നടത്തുന്നു. കൃത്യമായി പരിശോധനയോടെ സർവകലാശാലകൾ ഇതിന് സംവിധാനമൊരുക്കും. സിലബസുമായി ബന്ധപ്പെട്ടും അധ്യാപക പരിശീലനം സംബന്ധിച്ചും ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിന്റെയും സർവകലാശാലകളുടെയും ആഭിമുഖ്യത്തിൽ വിപുലമായ പദ്ധതി തീരുമാനിച്ചിരുന്നത് സമയബന്ധിതമായി നടപ്പാക്കുന്നതാണ്. ഡിസംബറിനകം സർവകലാശാലകൾക്ക് കീഴിലുള്ള മുഴുവൻ കോളേജിലെയും അധ്യാപകർക്ക് കരിക്കുലത്തിലെ മാറ്റങ്ങളെ സംബന്ധിച്ച് എഐ അടക്കമുള്ള പഠന രീതികൾ സംബന്ധിച്ചും പരിശീലനം നൽകാൻ നടപടി സ്വീകരിക്കും. മേജർ, മൈനർ എന്നിവ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിലും മറ്റും സർവകലാശാല റെഗുലേഷനിൽ വിദ്യാർത്ഥികൾക്ക് നൽകിയിട്ടുള്ള വ്യവസ്ഥകൾ നടപ്പിലാക്കുന്നുവെന്ന് ഉറപ്പുവരുത്താൻ പോർട്ടൽ നടപ്പാക്കും. സംസ്ഥാന തലത്തിലെ പോലെ സർവകലാശാല തലത്തിലും എല്ലാ മാസവും അവലോകനം നടത്തും. 4 വർഷ ബിരുദ പ്രോഗ്രാമിൽ ഗ്രേസ് മാർക്കും ക്രെഡിറ്റുകളും അനുവദിക്കാനുള്ള മാനദണ്ഡം തയ്യാറാക്കിയിട്ടുണ്ടെന്നും മന്ത്രി അവലോകന യോഗത്തിൽ പറഞ്ഞു. കേരള സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ മോഹൻ കുന്നുമ്മൽ, മലയാളം സർവകലാശാല vice chancellor doctor C R Prasad, CUSAT vice chancellor doctor M Junaid Bushiri, Sreenarayana open സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ വി പി ജഗതി രാജ് എന്നിവർ അവലോകന യോഗത്തിൽ പങ്കെടുത്തു. സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ മെമ്പർ സെക്രട്ടറി ഡോക്ടർ രാജൻ വർഗീസ് എന്നിവരും അവലോകന യോഗത്തിൽ പങ്കെടുത്തു.